സഹോദരങ്ങളെ, TALKS OF TODAYയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചാണ്. നമ്മളെന്തിനാണ് വെറുതെ ഈ ആശുപത്രികളിൽ പോയി രോഗിയായി കിടക്കേണ്ട ഒരവസ്ഥ വരുന്നത് എന്താണെന്ന് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചിട്ടയായ ജീവിത രീതി അതിൽ നിന്ന് തെറ്റുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഡോക്ടർ നമ്മളോട് പറയും, നിങ്ങളുടെ ചിട്ടയായ ജീവിത രീതിയാണ് നിങ്ങളുടെ ആരോഗ്യമെന്ന് ഡോക്ടർ നമ്മളോട് ഉപദേശിക്കാറുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമുക്ക് തോന്നിയ രീതിയിലൊക്കെ ഭക്ഷണം കഴിച്ച്, തോന്നിയ രീതിയിൽ ഉറങ്ങി, തോന്നിയ രീതിയിലൊക്കെ ജീവിക്കുന്ന ആ ഒരു സിസ്റ്റം നമ്മൾ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ആരോഗ്യകരമായ രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റും. കൃത്യമായ ഭക്ഷണ രീതി, ചിട്ടയായ ഭക്ഷണ രീതി, അതേപോലെ ആവശ്യമായ വ്യായാമം, അതുപോലെ ഡോക്ടേഴ്സ് പറയുന്നത് കേൾക്കുക, ആരോഗ്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനാവശ്യമായിട്ടുള്ള വ്യായാമത്തിൽ നമ്മൾ ഏർപ്പെടുക. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്തിക്കൊണ്ട് ആശുപത്രി വാസ ആശുപത്രി ആശുപത്രിയിൽ രോഗിയായി കിടക്കുന്നൊരവസ്ഥ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചിട്ടയായ ഭക്ഷണക്രമത്തെക്കുറിച്ചാണ്. നമ്മൾ ധാരാളമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പഴങ്ങൾ കഴിക്കണം. നമ്മൾ പഴങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ വിദേശത്ത് നിന്ന് വരുന്ന വലിയ വില കൂടിയ പഴങ്ങളൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പപ്പായ, അതേപോലെ നേന്ത്രക്കായ, പേരക്ക, ഇങ്ങനെയുള്ള സാധാരണയായിട്ടുള്ള പഴങ്ങൾ അത് നമ്മൾ കഴിയാവുന്നത്ര നമ്മൾ കഴിക്കുക. ഒരു ദിവസം ഒരു പഴമെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ നമ്മുടെ ഈ പയറിൻ്റെ ഇല, ചീരയുടെ ഇല, മത്തൻ്റെ ഇല, അങ്ങനെ ഇലക്കറികൾ, ഇങ്ങനെ ഇലക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പരമാവധി പരിശ്രമിക്കുക. നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അതിൽ നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ മഞ്ഞൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഉള്ളി, ഇതൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ആവശ്യത്തിന് നമ്മൾ ചേർത്തുകൊണ്ട് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ ഉപകരിക്കും. ഇപ്പോൾ ഈ ഈ ഇലക്കറികളൊക്കെ നമ്മുടെ ഫൈബർ ഫൈബറിൻ്റെ ആവശ്യം പരിഹരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് ഉപയോഗപ്പെടുത്തും. അതേപോലെ നമ്മൾ കഴിക്കേണ്ട കാര്യം, അതായത് പ്രോട്ടീൻ, ധാരാളം പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അത് നമ്മൾ പുറത്തുനിന്ന് കുറേ പ്രോട്ടീൻ പൗഡറും അതൊക്കെ വാങ്ങി കഴിക്കുന്നതിന് പകരം നമ്മളെന്ത് ചെയ്യുക, നമുക്ക് കിട്ടാൻ പ്രോട്ടീൻ കിട്ടുന്ന ധാരാളം ഭക്ഷണങ്ങളുണ്ട്. അതായത് മീൻ, പയർ, കടല, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ നമുക്ക് ധാരാളം പ്രോട്ടീൻ തരുന്ന സാധനങ്ങളാണ്. ഇറച്ചി, മുട്ട, ഇതൊക്കെ പ്രോട്ടീനുള്ള സാധനങ്ങൾ. ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുക. പിന്നെ ധാന്യങ്ങൾ, ധാന്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ചോറ് ധാന്യമാണ്.
മില്ലറ്റ്, ഗോതമ്പ്, ഇങ്ങനെയുള്ള ധാന്യങ്ങൾ, അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് അളവിനനുസരിച്ച് കഴിക്കുക. ഭക്ഷണം കഴിക്കുക എന്ന് വാരി വലിച്ച് കഴിക്കുകയല്ല, നമ്മുടെ ആവശ്യത്തിന് വിശക്കുമ്പോൾ വിശപ്പ് തീരാൻ വേണ്ടിയിട്ട് മാത്രം കഴിക്കുക. അതോടൊപ്പം ധാരാളം വെള്ളം കുടിക്കാനും വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ സ്ത്രീകളൊക്കെ സ്ത്രീകൾക്കൊക്കെ ഉണ്ടാകുന്ന പല അസുഖങ്ങളുടെയും അടിസ്ഥാന കാരണമായിട്ട് ഡോക്ടേഴ്സ് പല ഡോക്ടേഴ്സും പറയുന്നത് അവരുടെ വെള്ളം കുടി അവർക്ക് വളരെ കുറവാണ് സ്ത്രീകൾക്ക് പൊതുവെ. കാരണം മൂത്രമൊഴിക്കേണ്ടി വരുന്ന മടിച്ചിട്ടാണ് പല സ്ത്രീകളും വെള്ളം കുടിക്കാതിരിക്കുന്നതൊക്കെ ചില ഡോക്ടേഴ്സ് തമാശയായിട്ടൊക്കെ പറയാറുണ്ട്. സംഗതി ചിലപ്പോൾ അത് വാസ്തവമായിരിക്കും. അപ്പോൾ വെള്ളം നമ്മൾ ധാരാളം നമ്മൾ കുടിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഡോക്ടേഴ്സൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് നമ്മൾ നമ്മളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്, കേൾക്കേണ്ടത്. കാരണം ആരോഗ്യ മേഖലയിൽ അവർ ഒരുപാട് എക്സ്പീരിയൻസിൽ ഒരുപാട് പഠനം നടത്തിയ ആളുകളാണ്. അപ്പോൾ അവരുടെ നമ്മൾ അവരുടെ ഉപദേശങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പാലിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം നമുക്ക് കൃത്യമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റും, കേടുവരാത്ത. Care is better than cure എന്നാണ്. അതായത് നമ്മൾ രോഗിയായതിൻ്റെ ശേഷം ചികിത്സിക്കുക എന്നുള്ളതല്ല, രോഗം വരാതെ നോക്കുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ശരീരത്തോട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല പ്രതിബദ്ധത. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട. അതായത് ഇപ്പോൾ നമ്മളൊരു വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കും. അതിൽ വെള്ളമുണ്ടോ നോക്കും, ഓയിലുണ്ടോ നോക്കും, പെട്രോളുണ്ടോ നോക്കും, കാറ്റുണ്ടോ നോക്കും. ഇങ്ങനെ എല്ലാ സംഗതികളും നമ്മളൊരു വാഹനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കും. പക്ഷേ നമ്മുടെ കാര്യത്തിൽ നമ്മൾ വരുമ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് തിന്ന്, എവിടുന്ന് കിട്ടുന്നതൊക്കെ തിന്ന്, ഏതൊക്കെ സമയത്ത് പാതിരാക്കൊക്കെ പോയിട്ട് രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ സെല്ലുകൾക്കൊക്കെ റെസ്റ്റ് ആവശ്യമായിട്ടുള്ള സമയമാണതൊക്കെ. ആ സമയത്തൊക്കെ പോയിട്ട് നമ്മൾ ചെറുപ്പക്കാരൊക്കെ പ്രത്യേകിച്ചും വാരി വലിച്ച് കഴിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ അവർ മാടി വിളിക്കുകയാണെന്ന് തോന്നിപ്പോകും. അപ്പോൾ നമ്മൾ ഭക്ഷണ ശീലം നമ്മൾ ഒന്ന് ചിട്ടപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ആരോഗ്യം നമുക്കുണ്ടാകും, ആശുപത്രിവാസം കുറക്കാൻ പറ്റും. നമ്മൾ രോഗിയായിക്കൊണ്ട് മറ്റുള്ളവർക്കൊരു ഭാരമായി മാറാതെ നോക്കുക എന്നുള്ളതും കൂടി നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ സ്വയം പരിരക്ഷിക്കുക. ഇങ്ങനെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ എടുക്കാൻ പറ്റും. ആശുപത്രിയിൽ പോയി കിടക്കാത്തൊരവസ്ഥ നമുക്ക് പരമാവധി അങ്ങനത്തെ ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇനി അടുത്ത വീഡിയോയിൽ വ്യായാമത്തെക്കുറിച്ചും ദുശ്ശീലങ്ങൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളിത് എത്തിച്ചു കൊടുക്കുക, കൂടുതൽ ആളുകൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പോസിറ്റീവായിട്ടും എങ്ങനെയാണെന്നുണ്ടെങ്കിലുള്ള കമൻറ്റ്സ്, അതായത് നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ ഉപദേശങ്ങളും ഇനി പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.